കൊടുത്തിക്കാണ്. ഏ അപ്പൊ എന്റെ സഹോദരി എവിടെ, എന്റെ സഹോദരി എവിടെ എന്നൊക്കെ എല്ലാവരും ഒരു ഏകദേശം കമന്റൊക്കെ വന്ന്. അപ്പൊ നമ്മൾ ആള് നിലവിൽ പോണ മാതിരി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏ വീഡിയോ പരമായിട്ട് വീഡിയോക്കൊന്നും ഇറങ്ങിയിട്ടില്ല, കുറെ ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല. ഏ വീഡിയോന്റെ പരിപാടി അതെന്താണ് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളോട് പിന്നീട് പറയുന്നുണ്ട്. ഇപ്പോ നമ്മളെ കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടില്ലേ ഒരു മറുപടി ആയിട്ട് വന്നാണ്. ആൾക്കൊരു കുഴപ്പമില്ല, ആള് ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏ അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ എല്ലാവരും ഒരേ കാര്യം തന്നെ ചോദിക്കുമ്പോ നമുക്ക് ചെറുമട്ടത്തിലെങ്കിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ഈ രണ്ടാഴ്ചയായി വീഡിയോ ഇട്ടിട്ട് തന്നെ നിങ്ങളെ മുന്നിൽ വന്നത്. വീഡിയോ ഇടാത്ത അതുകൊണ്ടൊന്നല്ല കേട്ടോ, വീഡിയോ
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് മുത്തുമണികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ്. ആദ്യം ഞാനൊരു ദുഃഖവാർത്തയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ ലൈലാത്തയെക്കുറിച്ചുള്ള ഒരു സന്തോഷ വാർത്ത മുത്തുമണികളെ ആഹ്ലാദഭരിതരാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കണ്ണിലെണ്ണയൊഴിച്ച് ഏകദേശം ഒരു രണ്ടാഴ്ചയിലേറെയായി ലൈലാത്തയുടെ ഓരോ വ്ളോഗുകളും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിയുമെങ്കിൽ ലൈലാത്ത, നിങ്ങൾ ഒരു പത്ത് വ്ളോഗ് ഞങ്ങൾക്ക് ഒരു ദിവസം ചെയ്തു തരൂ എന്നാണ് കമൻറ്റോളികൾ അവരുടെ മനസ്സ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. മിനിമം ഒരു രണ്ട് വ്ളോഗുകളെങ്കിലും അവർ ദിവസവും പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒരു ഒരു രോഗിക്ക് ഗുളിക കുടിക്കുന്നത് പോലെ, മരുന്ന് സേവിക്കുന്നത് പോലെ, രണ്ട് അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവുമുള്ള സായാഹ്ന സവാരി പോലെ രണ്ടു നേരമെങ്കിലും ഈ മുത്തുമണികൾക്ക് ലൈലാത്തയുടെ വ്ളോഗുകൾ അനിവാര്യമായി മാറിയിരിക്കുന്നു, ഒരു മാനസിക രോഗമായി മാറിയിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലൈലാത്തയെക്കുറിച്ച് ഒരു സന്തോഷ വാർത്ത ഈ അണികൾക്ക് എത്തുന്നത്. എന്താണ്? ലൈലാത്തയുടെ സഹോദരൻ ആലി ആലി അത് വെളിപ്പെടുത്തുന്നുണ്ട്. ആ ആലി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ എല്ലാവരും ഒരേ കാര്യം തന്നെ ചോദിക്കുമ്പോ നമുക്ക് ചെറുമട്ടത്തിലെങ്കിലും ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ഈ രണ്ടാഴ്ചയായി വീഡിയോ ഇട്ടിട്ട് തന്നെ നിങ്ങളെ മുന്നിൽ വന്നത്. വീഡിയോ ഇടാത്ത അതുകൊണ്ടൊന്നല്ല കേട്ടോ, വീഡിയോ നമ്മളെ ഫോൺ തന്നെ ഇവിടെ അല്ല അതിനും വീഡിയോ ഇടണേ. ഇപ്പൊ ആകെ സെറ്റായി കൂടുന്നു. ഏ അപ്പൊ നിങ്ങൾ ചോദിക്കണ സോ പെങ്ങളെവിടെ പെങ്ങളെവിടെ ചോദിക്കുമ്പോ ആള് ഉണ്ട്, നല്ല ഇത് മുന്നോട്ട് പോകുന്നുണ്ട്, വീഡിയോന്റെ പരിപാടിയൊന്നുമില്ല. അപ്പൊ അതെന്ത് എങ്ങനെയാന്നൊക്കെ പിന്നീട് ഒക്കെ റെഡി ആയിട്ട് ഞങ്ങളെ പറയാന്ന് കരുതുന്നുണ്ട്. ഇപ്പൊ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഓക്കെ എന്നാല് ഏ ആക്കൊരു കുഴപ്പ ആക്ക് ഒരു കുഴപ്പമില്ല. ഏ ഇതൊന്ന് പറയാൻ വന്നാണ്. അപ്പൊ ഓക്കെ എന്നാല് അടുത്തൊരു വീഡിയോയുമായി കാണാം. അത്.
എന്താ ഇപ്പൊ ലൈലാത്തയെക്കുറിച്ച്? എപ്പോഴും ലൈലാത്തയോട് ഒട്ടി നിൽക്കുന്ന, ലൈലാത്തയോട് ബന്ധം സ്ഥാപിക്കുന്ന ഒരു വ്യക്തിയാണ് ലൈലാത്തയുടെ സഹോദരനായ ഈ ആലി. അപ്പോൾ ആലി എന്താ പറയുന്നത്? അതാണ് ആ ആലി പറയുന്ന വ്ളോഗിന് താഴെ കമൻറ്റ് ചെയ്യുന്നത് കേട്ടാൽ തന്നെ മതി എന്താണ് ആലി പറയുന്നത് എന്ന്. ആലി പറയുന്നത് ആലിക്കും മനസ്സിലാകുന്നില്ല, അണികൾക്കും മനസ്സിലാകുന്നില്ല, ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ലൈലാത്ത ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആലിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം കുറച്ച് കുറച്ചിങ്ങനെ പതറി പതറിക്കൊണ്ടാണ് ആലി പറയുന്നതെങ്കിലും ലൈലാത്ത മരിച്ചിട്ടില്ല, മറിച്ച് ലൈലാത്ത ജീവിച്ചിരിക്കുന്നു എന്ന ഒരു ഒരു ധ്വനി ഈ ആലിയുടെ വ്ളോഗിൽ നിന്ന് കേൾക്കുന്നുണ്ട് നിങ്ങൾ. അതാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. ആലി ഇതിൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്തോ ഒരു ഒരു നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു കവിത ചൊല്ലുന്നത് പോലെയോ അതല്ലെങ്കിൽ വേറെ എന്തോ ഒരു ഒരു ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് പിച്ചും പേയും പറയുന്നത് പോലെയോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഒരു എന്താ പറയുക എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല, ആർക്കും മനസ്സിലായിട്ടില്ല. അത് തന്നെയാണ് ആ കമൻറ്റിൽ പറയുന്നത്. പക്ഷേ എന്തു തന്നെയായാലും നിങ്ങളുടെ മുത്തുമണികളുടെ ഇഷ്ടപ്പെട്ട ലൈലാത്ത അടുത്ത ദിവസം തന്നെ നിങ്ങളോട് സംസാരിക്കും, അഥവാ വ്ളോഗ് ചെയ്യും, വ്ളോഗ് ചെയ്ത് തുടങ്ങും. അണികളെ, മുത്തുമണികളെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളുടെ കണ്ണുനീര് കാണുക എന്ന് പറയുന്നത് ലൈലാത്താക്ക് ലൈലാത്തയുടെ ഭർത്താവിൻ്റെയും മക്കളുടെയും കണ്ണുനീര് കാണുന്നതിനേക്കാൾ വലിയ ബേജാറും വിഷമവും ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായിട്ടുള്ള അറം പള്ളിയിലെത്തിയിട്ട് പോലും ഈ മുത്തുമണികൾക്ക് മുടങ്ങാതെ വ്ളോഗുകൾ എത്തിച്ചു കൊടുത്തിരുന്നു. ആ മുത്തുമണികൾക്ക് ഒരു വിഷമവും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വിദേശത്ത് എന്താ പറയുക പോയി വന്നതിനു ശേഷം സംസം വെള്ളവും അവിടുത്തെ കാരക്കയും ഒന്നും എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നത് ലൈലാത്തയെ സംബന്ധിച്ച് പ്രായോഗികമല്ല, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഉടനെ തന്നെ വരുമ്പോഴും വന്നതിന് ശേഷവും ഒരു വിശ്രമം പോലും എടുക്കാതെ തൻ്റെ അണികളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ലൈലാത്ത വ്ളോഗുകൾ ചെയ്തിട്ടുണ്ട്. ആ ലൈലാത്തയെക്കുറിച്ചാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും തിരിയാത്ത മട്ടത്തിൽ ആലി എന്തൊക്കെയോ ചില പിച്ചും പേയും പറഞ്ഞതും നിങ്ങൾ കണ്ടല്ലോ. പക്ഷേ ഇതിൽ നിന്നൊക്കെ തന്നെ ഇപ്പം നമ്മൾ ചിതറിക്കിടക്കുന്ന നമ്മളുടെ ഒരു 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 നൂറ് രൂപ ചിതറി പത്ത് റുപ്യയുടേതായ പത്ത് നോട്ടുകൾ ചിതറിക്കിടന്നാൽ നമ്മൾ അതൊക്കെ ഒന്നിച്ചെടു എടുക്കുന്നത് പോലെ ആ ആലിയുടെ വാക്കുകൾ ഇങ്ങനെ പെറുക്കി വെച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ലൈലാത്താക്ക് ആപത്തൊന്നും പറ്റിയിട്ടില്ല, മറിച്ച് ലൈലാത്ത വ്ളോഗ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും തന്നെ ഇതിൽ നിന്ന് വ്യക്തമല്ല, ഒന്നും വ്യക്തമല്ല. പക്ഷേ എന്ത് തന്നെയായാലും ലൈലാത്താക്ക് ആരോഗ്യത്തോടു കൂടെയുള്ള എന്താ പറയുക, നമ്മൾ ആഫിയത്തും ആരോഗ്യത്തോടും കൂടെ ലൈലാത്ത സ്വന്തം തടിയിന്മേൽ തന്നെ റൂഹുണ്ട്, ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഒരു ആശ്വാസ വാർത്ത സഹോദരനായ ആലിയിൽ നിന്ന് മുത്തുമണികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. എന്ത് തന്നെയായാലും ഒട്ടും വൈകാതെ കാണികളെ, മുത്തുമണികളെ സന്തോഷിപ്പിക്കുന്ന വീഡിയോകളുമായി തീർച്ചയായിട്ടും ഈ പറയുന്ന ലൈലാത്ത നിങ്ങൾക്ക് മുമ്പിലെത്തും, നിങ്ങളെ ആശ്വസിപ്പിക്കും. ഏത് രീതിയിൽ വേണമെങ്കിലും ആശ്വസിപ്പിക്കാനായിട്ടുള്ള ഒട്ടനേകം കണ്ടന്റുകൾ. അതാണ് ഈ മുത്തുമണികളെ സന്തോഷിപ്പിക്കണമെങ്കിലും തുടർന്ന് വീഡിയോ ഇട്ട് കൊടുക്കണമെങ്കിലും അതിന് മുതൽ വേണ്ടേ? ലൈലാത്തയുടെ കയ്യിൽ സ്റ്റോക്ക് വേണം. അപ്പോൾ ആ സ്റ്റോക്കൊക്കെ കൂടെ ഇനി തുടരും ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ നിങ്ങളെ ആശ്വസിപ്പിക്കും, ആനന്ദിക്കും. അതല്ല, ഇനി ലൈലാത്ത ഭർത്താവുമായിട്ട് നല്ല നിലക്ക് യോജിച്ച് കുടുംബത്തോടുകൂടെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ഉപാധി എന്ന നിലക്ക് കുടുംബത്തിലുള്ള ആളുകൾ കാരണന്മാരും ഒക്കെ തീരുമാനിച്ച് ഇനി വ്ളോഗ് ചെയ്യണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുന്നോ എന്നും നമുക്കറിഞ്ഞുകൂടാ. അതല്ല എങ്കിൽ ഈ പറയുന്ന ഉംറക്ക് പോയതിനു ശേഷം തീർച്ചയായിട്ടും മനുഷ്യനെ സംബന്ധിച്ച് മാറ്റം വരാം. ഏതു സമയത്താണ് മനുഷ്യർക്ക് അവരുടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അവരുടെ പാശ്ചാത്താപ ബോധം വരുന്നത്? പൈസയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ലൈലാത്ത പല വ്ളോഗുകളിലും വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ശരിയല്ല. ഞാനൊരു പരിശുദ്ധ ഭവനം സന്ദർശിച്ചു വന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇനി എൻ്റെ ശബ്ദമോ എൻ്റെ ശരീരഘടനയോ ഒന്നും തന്നെ ഈ പറയുന്ന യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ, ഈ സൈബർ പ്ലാറ്റ്ഫോമിലൂടെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഗുണകരമല്ല. അള്ളാഹു ശിക്ഷിക്കും. ഞാനൊരു പരിശുദ്ധ ഭവനം കണ്ട് തിരിച്ചു വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പം ഇനി തീർച്ചയായിട്ടും ഉംറയുടെ ഉംറക്ക് ഉംറയുടെ മൂന്ന് അമീറുമാരെ തെരഞ്ഞെടുത്തതിൽ ഒരു അമീറായിരുന്നു യഥാർത്ഥത്തിൽ ലൈലാത്ത എന്നാണ് അന്ന് ലൈലാത്ത പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ലൈലാത്തയുടെ ശ്രദ്ധ മുഴുവനും ഈ പറയുന്ന മുത്തുമണികളെ ഇനി ഉംറക്ക് കൊണ്ടുപോകുന്നതിലോ അല്ലെങ്കിൽ ഹജ്ജിന് കൊണ്ടുപോകുന്നതിലോ അതിനൊക്കെ സമയമായി കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഓരോ മാസവും ഒരു തവണയെങ്കിലും മുത്തുമണികളിൽ നിന്ന് കുറേ ആളുകളെ സംഭരിച്ച് ഉണ്ടാക്കി അവിടെ തീർച്ചയായിട്ടും മറമിലെത്തിച്ച് അങ്ങനെ ഒരു സിയാറത്ത് ടൂർ പാക്കേജിൻ്റെ വാക്താവായി മാറിയിട്ടുണ്ടോ, ഉത്തരവാദിത്തമുണ്ടോ അറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഓരോ ഓരോ ആളുകളിൽ നിന്നും അതിനനുസരിച്ച് പ്രതിഫലം കിട്ടും. എങ്ങനെ എന്ന് ചോദിച്ചാൽ ഒരാൾക്ക് ഇത്ര ഉറുപ്പിക വെച്ച് കിട്ടുന്ന ഒരവസ്ഥ ഇന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ ഇപ്പോൾ അപ്ഡേഷനു ശേഷം എല്ലാവർക്കും വല്ല വലുതായി കുറഞ്ഞു പോയിട്ടുണ്ട്. സ്വന്തം ക്രിയേറ്റേഴ്സിന് മാത്രമായി അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയൂ.
വളരെ മുമ്പ് തന്നെ ഇതിൽ പിടിച്ചു നിന്നിട്ടുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ യൂട്യൂബ് കൊണ്ട് മെച്ചമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ടും മൂന്നും നാലും അഞ്ചും വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇപ്പോൾ കേവലം ഒരു നൂറ് വ്യൂസ് പോലുമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ഇനി ഈ വീഡിയോ പരിപാടി അഥവാ എൻ്റെ വ്ളോഗുകൾ മുന്നോട്ട് പോവുകയില്ല, അതുകൊണ്ട് വേണ്ടത്ര പണം കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണോ ലൈലാത്ത ഇതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുള്ളത്? എന്ത് തന്നെ ആയാലും അറിയുന്ന മുത്തുമണികൾ ഇതിൽ കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.